പതിനെട്ടാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ സംഘാടകരെ വിമർശിച്ച് എം എം മണി എം എൽ എ. പെരുമഴയത്ത് മത്സരങ്ങൾ സംഘടിപ്പിച്ചതാണ് എം എൽ എ ചൊടിപ്പിച്ചത്. രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിനിടെ പ്രതികരിച്ചത്. മഴയത്ത് മത്സരങ്ങൾ നടത്തിയാൽ കുട്ടികൾക്ക് ടൈഫോയിഡ് പിടിക്കുമെന്നും എം എം മണി പറഞ്ഞു. നെടുങ്കണ്ടത്ത് ജില്ലാ കായികമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ കാലാവസ്ഥ നോക്കിയിട്ട് തീരുക. ഇവിടെ എങ്ങനെ മത്സരിക്കാൻ ഈ മഴയത്ത്, ഈ തണുപ്പത്ത്? തമാശയല്ല. നിങ്ങളൊക്കെ വലിയ ബുദ്ധിജീവികളല്ലോ. ഇതൊക്കെ തീരുമാനിക്കുമ്പോൾ കാലാവസ്ഥയൊക്കെ നോക്കി തീരുമാനിച്ചില്ലെങ്കിൽ ഈ തണുപ്പത്ത് വന്ന് മാസത്തെ മനുഷ്യൻ മരിക്കുക. അതുകൊണ്ട് ഇതിന്റെ സംഘാടകന്മാരോട് എനിക്ക് അങ്ങേയറ്റം പ്രതിഷേധമാണ്. തമാശല്ല. അതോ മുടിഞ്ഞ തണുപ്പാ ഇവിടെ കാറ്റുക. ഈ കുട്ടികളുടെ മത്സരമില്ല, ഓട്ടമല്ലേ, പറ്റിയ സമയം. ഇപ്പൊ ഈ സമയം, ഈ തീയതി, ഈ സമയം തീരുമാനിച്ച നിങ്ങളോട് എനിക്ക് കടുത്ത അസംതൃപ്തി. രണ്ട്, ഏതാനും ദിവസമായിട്ടുള്ള കാലാവസ്ഥ. മറ്റൊരു ദിവസം തീരുമാനിക്കേണ്ടതാണ് നിങ്ങൾ. മഴയൊന്നുമില്ലെങ്കിൽ വലിയ കാറ്റും ഇല്ലെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ, നല്ല നില പരിപാടി നടത്താം. ഇത് മത്സരിക്കാൻ വലിയ ആർത്തിയോട് കുട്ടികൾ വരുന്നുവെന്നും പറഞ്ഞ് ഈ മഴയത്തോടിച്ച് അവർക്കെല്ലാം പിന്നെ ടൈഫോയിഡ് കൂടെ പിടിക്കും. കാലാവസ്ഥ മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഈ ഉദ്യോഗസ്ഥന്മാര് നിങ്ങൾ ഒരുമാതിരി പണിയാ കാണിച്ചത്. എനിക്കതിനോട് കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ എന്റെ അഭിപ്രായ വ്യത്യാസത്തിലൊന്നും ഒരു കാര്യം നിങ്ങളുണ്ടാക്കിയിട്ടില്ല.